ഡിയർ ഫ്രണ്ട്സ്, ജൂലൈ പതിമൂന്നിന് ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയുടെ ചെറിയ ഒരു ഭാഗമാണ് ഇന്ന് വായിക്കുന്നത്. The Parvathy Puthanar Canal rejuvenation project from Kovalam to Akkulam is facing a significant delay due to a compensation dispute involving one hundred eighty-five families who reside on government land. The Parvathy Puthanar Canal, Thiruvananthapuram ജില്ലയിലെ പാർവതി പുത്തനാർ നദി റെജുവനേഷൻ പ്രോജക്റ്റ്, റെജുവനേഷൻ നവീകരിക്കുക അല്ലെങ്കിൽ പുനരുദ്ധരിക്കുക, പുനരുജ്ജീവിപ്പിക്കുക എന്നൊക്കെയാണ് റെജുവനേഷന്റെ അർത്ഥം. Rejuvenation project from Kovalam to Akkulam, Kovalam മുതൽ ആക്കുളം വരെയുള്ള നവീകരണ അല്ലെങ്കിൽ പുനരുദ്ധീകരണ പ്രോജക്റ്റ് is facing, അത് നേരിടുന്നു, അഭിമുഖീകരിക്കുന്നു, സിഗ്നിഫിക്കൻറ്റ് ഡിലേ, ഗണ്യമായ കാലതാമസം. ഡിലേ എന്ന് പറഞ്ഞാൽ കാലതാമസം, സിഗ്നിഫിക്കൻറ്റ് ആ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ അതിന് അനുയോജ്യമായ അർത്ഥങ്ങൾ കൊടുക്കാറുണ്ട്. പ്രമുഖമായ അല്ലെങ്കിൽ വലിയ, പ്രധാനപ്പെട്ട, ഗണ്യമായ എന്നൊക്കെ അർത്ഥം. Is facing, അത് നേരിടുന്നു, എ സിഗ്നിഫിക്കൻറ്റ് ഡിലേ, ഗണ്യമായ കാലതാമസം നേരിടുന്നു. Due to a compensation dispute, due to എന്ന് പറഞ്ഞാൽ കാരണമായിട്ട്, because of, as a result of എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് കാരണമായിട്ട്. ആ കോമ്പൻസേഷൻ ഡിസ്പ്യൂട്ട്, കോമ്പൻസേഷൻ നഷ്ടപരിഹാരം, ഡിസ്പ്യൂട്ട് തർക്കം. അപ്പോൾ നഷ്ടപരിഹാര തർക്കം കാരണമായിട്ട് ഗണ്യമായ ഡിലേ നേരിടുന്നു. കോമ്പൻസേഷൻ ഡിസ്പ്യൂട്ട്, നഷ്ടപരിഹാര തർക്കം, ഇൻവോൾവിങ് ഉൾപ്പെട്ടത്, വൺ ഹൺഡ്രഡ് എയ്റ്റി ഫൈവ് നൂറ്റി എൺപത് ഫാമിലീസ്, നൂറ്റി എൺപത്തഞ്ച് കുടുംബം ഉൾപ്പെട്ട നഷ്ടപരിഹാര തർക്കം, who reside on government land, government ലാൻഡിൽ സർക്കാർ ഭൂമിയിൽ താമസക്കാരായിട്ടുള്ള നൂറ്റി എൺപത്തഞ്ച് ഫാമിലി ഉൾപ്പെട്ട കോമ്പൻസേഷൻ ഡിസ്പ്യൂട്ട്, നഷ്ടപരിഹാര തർക്കം, ഡ്യൂ ടു കാരണമായിട്ട്, സിഗ്നിഫിക്കൻറ്റ് ഡിലേ ഒരു പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ഗണ്യമായ കാലതാമസം is facing നേരിടുന്നു എന്നാണ് ഈ വാർത്തയുടെ ചുരുക്കം.